ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും ദിവസം നമ്മൾ കേട്ടതുപോലെ ഗോപൻ സ്വാമിയുടെ സമാധി മക്കൾ ഒരു ബിസിനസ്സാക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ് നമുക്ക് എല്ലാ ന്യൂസിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്നും എല്ലാം മനസ്സിലായത്. പക്ഷേ അടുത്തുള്ള അയൽവക്കക്കാരൻ്റെ പരാതി നമുക്ക് നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാവർക്കും ഈ കാര്യം മനസ്സിലാക്കാൻ പറ്റി. അവരെന്തിനാണ് അവരൊരു സമാധി നാടകം ഉണ്ടാക്കിയത്, അവരെന്തിനാണ് സമാധി നാടകം ഉണ്ടാക്കിയതെന്ന് ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും സ്വാഭാവിക മരണം എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. പക്ഷേ ഇനിയും ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഒക്കെ റിസൾട്ട് വരാനുണ്ട്, ബാക്കിയുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ശരിക്കുള്ള ഒരു പിക്ചർ എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മക്കൾ ഒരു അമ്പലമൊക്കെ പണിഞ്ഞ് ഹിന്ദുക്കളെയൊക്കെ അങ്ങോട്ടേക്ക് ക്ഷണിച്ച് ഒരു അമ്പലമൊക്കെ പണിത് വലിയ വലിയ നിലയിലെത്താം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അച്ഛൻ്റെ സമാധി അടിസ്ഥാനമാക്കി അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കി അവിടെ കുറേ ഹിന്ദുക്കളൊക്കെ എന്നാൽ പോവുമല്ലോ. അതൊക്കെയാണല്ലോ ഇന്ന് എന്ന് വെച്ചാൽ വർഗീയതയും മതവിദ്വേഷവും ഒക്കെ പരസ്പരം എന്താണ് തമ്മിൽ തല്ലും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ഇതുപോലത്തെ ആൾക്കാരുണ്ടെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇനിയും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇത് 21-ാം നൂറ്റാണ്ടിലെ ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? എന്താണ് ഇവരൊക്കെ ഇങ്ങനെയാ? ഇവരൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണോ? അന്ധവിശ്വാസത്തിൻ്റെ പടുകുഴിയിൽ വീണിരിക്കുവാണ്. ചിലപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടും ഒരു ബിസിനസ് തന്ത്രം അവിടെ ഉണ്ടാക്കിയെടുത്തതും ആവാം. എന്ത് തന്നെ ആണെങ്കിലും ഇതൊക്കെ അറിയാൻ നമുക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മക്കളുടെയൊക്കെ ശരിക്കുള്ള സ്വഭാവം നമുക്ക് അതിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്ത് തന്നെ ആയാലും നമ്മളെപ്പോലെ കുറച്ചെങ്കിലും എന്താ പറയണ്ടേ, നമ്മളെപ്പോലെ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ലോകവിവരങ്ങളൊക്കെയുള്ള ആൾക്കാരെങ്കിലും ഇതിൻ്റെ പിറകെയൊന്നും പോവാതിരിക്കുക. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞും ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞും മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞ് വേർതിരിവുണ്ടാക്കി ഇവിടെ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ടെന്ന് നമ്മൾ എല്ലാവരും ഓർക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീട്ടിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇപ്പം നാട് മുഴുവൻ അറിഞ്ഞിരിക്കുവാണ്. അയാൾ മരിച്ച് നടക്കാൻ പോലും പറ്റാത്ത മനുഷ്യനാണെന്നാണ് പറയുന്നത്. അയാളന്ന് കഞ്ഞിയും കുടിച്ച് സമാധിയായി എന്ന് പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ബുദ്ധിയുള്ളവരാരും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അയൽവക്കം നാട്ടിലുള്ളവർ കേസും കൊടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എന്ത് തന്നെ ആയാലും നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും തന്നെ ഈ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.